ഹായ് സഹോദരങ്ങളെ, ഇന്നത്തെ സ്പെഷ്യല് നല്ല മത്തി മൺചട്ടിയിൽ വരട്ടിയെടുത്തത്. ഏ തീ അവിടെ റെഡിയാകുന്നുണ്ട്. നമ്മൾ ഒരു അര കിലോ മത്തി, മുക്കാൽ കിലോ മത്തിയാണ് വേസ്റ്റ് പോയപ്പോൾ അര കിലോ മത്തിയുണ്ട്. കുഞ്ഞു മത്തിയാണ്, നല്ല കടൽ മത്തി, കണ്ണൂർ മത്തി. ഏതായാലും അത് നമ്മളൊന്ന് മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ചെറിയ പുളിനാരങ്ങ അതിൽ ചേർത്തുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ശേഷം കാണാം. നമ്മുടെ പണ്ട് നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ അയില മത്തിയൊക്കെ ഇതുപോലെ വരട്ടും. ഇന്നത്തെ റേറ്റിൽ അയില മേടിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ഒന്നര കിലോ മത്തി നൂറ് റുപ്യ ഉള്ളതുകൊണ്ടാണ് അത് വാങ്ങിച്ചിന്. ഏതായാലും മഞ്ഞൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്പൂണിനൊരു രണ്ട് സ്പൂണ് മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണായത് കാ ടീസ്പൂണ് ഉപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ ചേർക്കുന്നുണ്ട്. അതിനൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് ചട്ടി റെഡിയാക്കണം. നമ്മളെ ഉമ്മാമയൊക്കെ അന്ന് ചെറിയ പൈസക്ക് അയില അത് ഇതൊക്കെ കിട്ടുമ്പോൾ ചട്ടി ഇതല്ല, ഇതിനെക്കാട്ടി വലിയ ചട്ടിയിൽ മുറിച്ച് നിരത്തി വെച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിത്തരും. ഓ, അത് മതി ചോറ്റിന്. അന്ന് നാരങ്ങയൊന്നും പിഴിയില്ല, പുളിയാ ചേർക്കൽ. ഈ പുളി ശരീരത്തിൽ ചെറിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് എനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല, അന്നേരം തെറ്റിദ്ധരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു മത്തി ആയതുകൊണ്ട് അതിന് കരായി ഇടേണ്ട ആവശ്യമില്ല. വലിയ മത്തിയൊക്കെ വലിയ അയിലയൊക്കെ ആണെങ്കിൽ കരായി ഇട്ട് കൊടുക്കണം കത്തി കൊണ്ട്, എന്നാലേ അതിലോട്ടിലേക്ക് ഉപ്പും മുളകൊക്കെ കയറും. ചള്ളു മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് അതിലേക്ക് കയറി പിടിക്കും. അതായത് നമുക്കതിലേക്കുള്ള ഇല വിരിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് ഇല വിരിച്ചു കൊടുക്കാം മക്കളെ. ഇതുപോലെ ഇല വിരിച്ചു കൊടുക്കണം. ഇല വിരിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഇലയിൽ മൊത്തം മീനെവിടെയൊക്കെ വെക്കുന്ന വെക്കുന്ന ഫുൾ ഭാഗങ്ങളിൽ വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മത്തി നിരത്തി വെക്കുകയാണ്. ഞാനൊന്ന് നിരത്തി വെച്ചോട്ടെ, നമ്മൾ വെറുതെ എന്തിനാ വീഡിയോ എം ബി കൂട്ടുന്നത്. ഫുള്ള് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ മത്തി കണ്ടീഷനിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിൽ ഈ ഇല വിരിക്കണം. അതിന് മുന്നേ ആ ഇലയുടെ മുകളിൽ ലേശം വെളിച്ചെണ്ണ അടിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഇലക്ക് നമ്മൾ വെളിച്ചെണ്ണ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇതുപോലെ അടച്ചു വെക്കാം.
നമ്മളൊന്ന് അടുപ്പിലേക്ക് ആ സൈഡിന് ലേശം കവറിങ് കുറവുണ്ട്, ഈ സൈഡിൽ നിന്ന് കീറിയിട്ട് അവിടെ വെക്കാം. ഒന്ന് വെച്ച് റെഡിയാക്കട്ടെ. അപ്പോൾ നല്ല വൃത്തിക്ക് ഇലയിട്ട് അടച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഒന്ന് അടുപ്പിലേക്ക് വെക്കാം. നല്ല തീയുള്ള അടുപ്പിലേക്ക് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുങ്ങനെ കത്തട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ കത്തണം. പിന്നെ അതിന് ശേഷം അതിൻ്റെ അടപ്പിടുന്നു. അടപ്പിൻ്റെ മുകളിലേക്ക് നമ്മൾ കനൽ കോരിയിടുന്നു. അല്ലെങ്കിൽ കുറച്ച് കനലും അതിൻ്റെ മുകളിൽ ചേരി വെച്ചിട്ടാണ് മുമ്പ് നമ്മൾ ഉമ്മാമയൊക്കെ ചെയ്യാറ്. ഇതിപ്പോൾ ഇഷ്ടം. അപ്പോൾ നമുക്കതിൻ്റെ അടപ്പിടാം. അടപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കനൽ കോരിയിടുകയാണ്. ആദ്യം വിറകൊക്കെ ഒന്ന് പുറത്തിടട്ടെ. കനൽ കോരിയിടട്ടെ, റെഡിയാവും. അപ്പോൾ കനൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചടിയിൽ ആ കനൽ കുറച്ച് അടിയിലവിടെ വേണം. ഇത്രയും ചേരി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്, ആ കനലിൻ്റെ മുകളിൽ. അത് കത്തിച്ച് കഴിയുമ്പോഴേക്ക് സംഭവം റെഡിയാവും. നമ്മൾ ഈ വിറക് വലിച്ചൊഴിവാക്കിയാണ്. അടിയിൽ ലേശം കനൽ പറ്റ് മാത്രമേ വേണ്ടൂ. ചേരി കനലിൻ്റെ മുകളിൽ വെച്ചിട്ടാകുമ്പോൾ അടുത്തൊന്നും താഴൊന്നും ഒന്നും ഉണ്ടാവാറ് കേട്ടോ. ചേരി ഇതുപോലെ കത്തുമ്പോൾ പിടുത്തം വിടുമ്പോൾ ഈ ചെറിയ മൂടിയും വന്ന് താഴേക്ക് പോകും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. ആ കനലൊക്കെ റെഡിയായി. ചേരിയൊക്കെ ചേരീൻ്റെ ചോറൊക്കെ കത്തി റെഡിയായിട്ടുണ്ട്. ഒന്ന് ഓപ്പണാക്കാം. നമ്മുടെ വരട്ടിയ മത്തി, മാഷാ അല്ലാ. ഇലയും എടുക്കട്ടെ, നല്ല ചൂടുണ്ട്. Hi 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 hi. ആ സംഭവം എങ്ങനെയുണ്ട്? പൊളിച്ചടുക്കിയില്ലേ? ആ ഒന്ന് നോക്കാം. സാധനം കണ്ട. ആ അത് നല്ല വൃത്തിക്കെടുത്ത തന്നെ കൈ പൊള്ളിപ്പോയി, പൊള്ളിപ്പോയി പൊള്ളിപ്പോയി. ഒന്നെടുത്ത് അടിക്കട്ടെ. ഒന്ന് നമ്മുടെ മത്തി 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 അടിക്കണം, മുള്ളടക്കം. പൊളിച്ചടിക്കുന്ന സാധനം അത് മാത്രം മതി ചോറ്റിന്. ഏതായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും. Okay, bye bye, see you.